Hi dears, welcome back. ഇന്നത്തേത് ഒരു CARROT THORAN റെസിപ്പിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈസി തോരനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു 3 ചെറിയ ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 10 ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 4ഓ 5ഓ പച്ചമുളക് ഞാൻ ഒരു 5 എണ്ണം എടുത്തിട്ടുണ്ട്. എരിവനുസരിച്ച് എടുത്താൽ മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി 4 ടേബിൾ സ്പൂൺ തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാൻ ചൂടായി വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോഴേക്കും 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 ഉണക്ക വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ക്യാരറ്റ് കുറച്ച് സമയം തുറന്ന് വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി കുറച്ച് സമയം നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇടയ്ക്ക് മൂടി തുറന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് സമയം മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഒന്നും കൂടെ ഏകദേശം ഒരു 4 to 6 മിനിറ്റൊക്കെ നമുക്ക് വേകാനായിട്ട് എടുക്കും. അപ്പോൾ ഓരോരുത്തരുടെ വേവനുസരിച്ചിട്ട് നമുക്കത് എടുക്കാം.
ലാസ്റ്റായിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതൊന്ന് ഡ്രൈ ആക്കാം.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള തോരൻ തയ്യാറായിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം ഞാൻ ചെയ്യുന്ന ഈ സ്റ്റെപ്പ് കൂടെ ചെയ്താൽ മതി. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്തതിന് ശേഷം
ഇനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വയ്ക്കാം.